ഉമ്മ. ആ, നീച്ചാ? ഓ നീച്ചില്ലേ? ഓനക്കിന്ന് പണിയില്ലേ? ആ, ഇക്ക് നീച്ച് ബാത്റൂമിലാണ്. ആ, എന്നാലേ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് കുടിച്ചോ. വേണ്ടമ്മ, ഞാനേ മുറ്റടിക്കട്ടെ പോയിട്ട്. ആ, എന്നാ അടിച്ചോരല് കഴിഞ്ഞിട്ട് വന്നെടുത്ത് കുടിച്ചോ. ആ, എന്നിട്ട് കുടിച്ചോളാം. ആ.
സാജിദ, സാജിദ.
എന്തിനാടാ ഓളങ്ങനെ വിളിക്കണത്?
ഓളെവിടമ്മ?
ഓളവിടെ മുറ്റടിക്കാണ്. എന്തിയേ?
അത് ഉമ്മ, ഇങ്ങക്കറിയില്ല എന്റെ കടത്തിന്റെ കാര്യൊക്കെ.
എന്തിനാണ്?
അത് ഓല് ചോദിച്ചിട്ടൊരു സ്വൈര്യമില്ല. ഓല് ഇനി പെരേക്ക് കേറി വരുന്ന പറഞ്ഞിക്കണത്. അതുകൊണ്ട് ഓളൊരു വളയും കഴിച്ചേനും തരുമെന്ന് ചോദിക്കാനേന്ന്. നിങ്ങളൊന്നും ചോദിച്ചു നോക്കൂ ഓളോട് തരുമോന്ന്.
ഞാനൊന്നും ചോദിക്കൂല. കല്യാണം കഴിഞ്ഞിട്ട് ആകെ 2 മാസായിട്ടുള്ളൂ. അപ്പോത്തിന് തന്നെ പണ്ടൊക്കെ ചോദിക്കുക, അതൊക്കെ മോശാണ്. എന്നെ കൊണ്ടൊന്നും പറ്റൂല. പിന്നെ അത് മാത്രല്ല, ഞമ്മളൊന്നും വേണ്ടാന്നുള്ളത് ഓലോട് പറഞ്ഞതല്ലേ. പിന്നെ ഒക്കെ ഓളോട് ചോദിക്കാനൊന്നും വെച്ച.
അതൊക്കെ ശരിയാണ്. എന്നാലും ഇക്കൊരാവശ്യം വന്ന ഓളോടല്ലേ ചോദിക്ക ഞാന്.
ഇന്ന ഞാൻ ഓളെ വിളിക്ക, ഇയ്യന്നെ ചോദിച്ചു നോക്ക്.
ആ, ഞാൻ ചോദിക്ക, നിങ്ങൾ വിളിക്ക്.
ആ, വിളിക്ക. പിന്നെ ആ പീടിയെ പോയി വരുമ്പളേ കുറച്ച് പെരേക്കുള്ള സാധനങ്ങളും കൂടി വാങ്ങിട്ട് വായിട്ടോ.
അതൊക്കെ ഞാൻ കൊടുന്നോണ്ട്, നിങ്ങൾ ആദ്യം ഓളെ വിളിക്ക്.
ആ, ഞാൻ വിളിച്ച. മോളെ, അന്നത് ഷാനു വിളിക്കണേ. ആ, അത് വരുന്നിമ്മ. ആ, മതി കുട്ടി അടിച്ചോരിയത്. ഇതുള്ള ബാക്ക് കൂടെ ഒന്ന് അടിച്ചു വരണ്ട. ആ അമ്മരൊന്ന് നേരാക്കിയാ മതി. വല്ലാതെ കച്ചറൊന്നും ഇല്ല. ഈ ബാക്കിലൊന്നും അടിച്ചു വരണ്ട. ആ, എന്റെ കഴിഞ്ഞിക്കണ്, ഞാൻ അങ്ങട് വരാം. ആ, ഇങ്ങോട്ട് പോരെ. എന്തിനാണ് അവളെ വിളിക്കണ?
എന്താ ഇക്ക വിളിച്ച്?
പിന്നെ ഈ കണ്ട് കുറച്ച് സ്വർണം തരുവോ? എനിക്കൊരു കട ഉണ്ടായിരുന്നു.
പണ്ടോ? പണ്ടൊന്നും ഞാൻ തരൂല.
ഈ എന്താ ഇങ്ങനൊക്കെ പറയണേ? എന്റെ കടന്ന് പറഞ്ഞാൽ അന്റെയും കൂടിയല്ലേ?
അതൊക്കെ ശരിയാണ്, പക്ഷെ എന്നാലും കല്യാണത്തിന് മുമ്പുള്ള കടങ്ങളൊന്നും തീർക്കാൻ എന്റെ പണ്ടം തരൂല. എന്റെ അമ്മക്ക് ഇട്ടിട്ടാ നന്നല്ല, അല്ലാതെ വിൽക്കാൻ നന്നല്ല.
ഈ എന്താ ഇങ്ങനെ?
ആ പണ്ടത്തിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനൊക്കെ പറയും. ഇക്കിഷ്ടല്ല പണ്ടം വെക്കണത്, ഞാൻ തരൂല. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചോദിച്ചോളൂ, പക്ഷെ ഇത് മാത്രം ചോദിക്കണ്ട, ഞാൻ തരില്ല.
ഉമ്മാ, ഉമ്മാ.
ആ എന്താടാ, എന്താണ്?
ഓളെവിടെ?
ഓളാ റൂമിലതാ. എന്തേ?
ഓളും കൂടി ഇങ്ങോട്ട് വരട്ടെ, എന്നിട്ട് പറയാ. സാജിദ ഇവിടെ പാടി ഏടി.
എന്തൊക്കാ?
ഒന്നും അറിയില്ലല്ലേ എന്താണെന്ന്?
ഇല്ല, എന്താണ്?
അന്റെ അമ്മ തന്ന സ്വർണം ഇജന്നെ എടുത്തോ.
ഇജെന്താ ഷാനു കാട്ടണത്? അടുത്ത് മോത്ത് കയറണത്?
എന്താ കാട്ടണെന്നോ ഉമ്മാക്ക് അറിയണോ? എന്നാലേ അറിഞ്ഞോളി, ഇമ്മാന്റെ മരോളെ സ്വർണ്ണാണെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതേ മുക്കുപണ്ടേ.
റബ്ബേ, എന്താ ഞാനീ കേക്കണത്? എന്തൊക്കെയാ ഇവിടെ നടക്കണത്?
ഇമ്മ ഓൾക്ക് സ്വർണം തരൂലാന്ന് പറഞ്ഞു. ഞാനപ്പൊ അൽമറ പോയിട്ട് എന്റെ ആവശ്യത്തിന് ഞാൻ എടുത്ത് വിൽക്കാൻ നോക്കിയപ്പോ സ്വർണ്ണക്കടേന്ന് അറിഞ്ഞത് മുക്കുപണ്ടാണെന്നുള്ളേ. ഇനി ഓൾ ഇവിടെ നിക്കണ്ട, ഓൾ ഓളോട് പോയിക്കോട്ടെ.
എന്താ ഇജി പറയണത്? ഓളെ കൊണ്ടാക്കിയേ?
ആ കൊണ്ടോക്കെ ചെയ്യും ഞാൻ. ഞാൻ എല്ലാരും മുന്നിൽ നാറിയില്ലേ?
എന്താ മോളെ, പണ്ടില്ലെങ്കി ഇങ്ങക്ക് പറഞ്ഞാ പോരായിരുന്നില്ലേ? ഇപ്പൊ എന്റെ കുട്ടി ആകെ നാറിയില്ലേ? നിങ്ങള് തന്നില്ലാച്ചിട്ട് ഒരു കൊഴപ്പും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഓന്റെ അടുത്ത് ഉണ്ടായപ്പോ ഓനാ കടൊന്ന് തീർക്കാന്ന് വിചാരിച്ചത് ഇക്കാരം. ഇനി എന്താ ഇപ്പൊ ചെയ്യാ? ഇമ്മ, സത്യായിട്ട് ഞാൻ അറിഞ്ഞുങ്ങാണ്ട് ചെയ്തതല്ലമ്മ. ഇക്ക എന്നോട് ക്ഷമിക്കിക്ക, ഞാൻ അറിഞ്ഞോണ്ട് ചെയ്തതല്ല.
ക്ഷമിക്കേ? ഒരിക്കലും ഞാൻ ക്ഷമിക്കൂല. അനക്ക് ആദ്യം എന്നോട് പറയാഞ്ഞു, ഇജ്ജ് തരൂലെന്ന് പറഞ്ഞപ്പോ തന്നെ എന്നോട് പറഞ്ഞാ പോരായിരുന്നില്ലേ?
നമ്മുടെ കുട്ടി ഒന്നും കൂടി ആലോചിച്ചിട്ട് പോരെ.
ഒന്നും ആലോചിക്കാനില്ല എനിക്ക്. നിങ്ങളിനി ഒന്നും മുണ്ടണ്ട.
ഇതൊന്നും കേക്കാൻ വെച്ച.
വേഗം പോയി മാറ്റടി. ഇനി ഇജ്ജ് ആരെ കാത്തു നിക്കാണ്? പോയി മാറ്റൂട്.
മതി നോക്കിന്നത്, വേ നടക്കാൻ നോക്ക്, വേ നടന്നൂട്.
ഞാൻ പോവമ്മ. എടാ വാണ്ടടാ, ഇജ്ജ് കൊണ്ടോണ്ടേ.
നിങ്ങളൊന്നും ഉണ്ടായിരുന്നാണി.
പടച്ചോനെ, എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഒരു പുടുത്തമില്ല. ഞാൻ അതിനെ കൊണ്ടാക്കിയിട്ട് അതിന്റെ ജീവിതം ഇല്ലാതാവും, എന്റെ കുട്ടിയുടെ ജീവിതം ഇല്ലാതാവല്ലോ. എന്താ കാട്ടു?
ഇന്ന് വേഗം ഇങ്ങോട്ട് നടന്നു ഇങ്ങോട്ട് വന്നൂട്.
അല്ല, ആരൊക്കെ ഇപ്പൊ ഇത്? കേറി വരി. എന്തൊക്കെ ഉണ്ട് എന്നിട്ട്? പെരേത്തോർക്കൊക്കെ സുഖല്ലേ? എന്താ എന്റെ മുഖം ഇങ്ങനെ വാടിക്കണ്? എന്താ അനക്ക് പറ്റി? എന്താ ഇവളൊന്നും മുണ്ടാത്ത്? ഞാൻ ഇങ്ങളെ പറ്റിയിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ആലോചിച്ചിട്ടുള്ളൂ. ഓളെ കൊറേ ദിവസായില്ലേ ഓള് ഇങ്ങോട്ടൊക്കെ ഒന്ന് വന്നിട്ട്. അപ്പൊ രണ്ടീസം കൊടുന്ന് നിർത്തണം എന്നൊക്കെ വിചാരിച്ചതേനു.
എന്തിനാ രണ്ടീസാക്കണ? എന്നും നിന്നോട്ടെ.
എന്താ ഈ ഇങ്ങനൊക്കെ പറയണേ?
നിങ്ങൾ ഇന്നി എന്റെ ഉമ്മാനും പൊട്ടനാക്കിന്നുല്ലേ?
പൊട്ടനാക്കേ? ഉമ്മാടെ കുട്ടി എന്തൊക്കെയാ ഈ പറയണേ? ഒന്നും മനസ്സിലാവണില്ല.
പിന്നെ എങ്ങനെ പറയണം? സ്വർണ്ണാണെന്ന് പറഞ്ഞിട്ടേ മുക്കുപണ്ടം തന്ന് പറ്റിച്ചില്ലേ? ഞാൻ നിങ്ങളോട് സ്വർണ്ണൊന്നും ചോദിച്ചിട്ടില്ല. എന്നാലും എന്റെ കടങ്ങൾ വീട്ടാൻ ഞാൻ ഓളത് എടുത്തു. സംഭവം ശരിയാണ്. പക്ഷെ ഇങ്ങനെ ആവുന്ന ഒരിക്കലും വിചാരിച്ചില്ല ഞാന്. എന്റെ നാട്ടില് ഞാനൊരു കള്ളനാണ്.
ഒരിക്കലും ഞാൻ നിങ്ങളെ പറ്റിക്കണമെന്ന് വിചാരിച്ചതല്ല, അറിഞ്ഞുകാണ്ട് ചെയ്തതല്ല അമ്മ.
കല്യാണത്തിന് സ്വർണം തരണം എന്നൊക്കെ തന്നെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ സമയമായപ്പോ പൈസ ഒത്തിയില്ല. അപ്പൊ കല്യാണത്തിന്റെ അന്ന് ഇടാന് എന്തായാലും കുറച്ച് ഗ്യാരണ്ടിയുടെ പണ്ടങ്ങൾ ഞാൻ വാങ്ങിയതേന്ന്. പക്ഷെ ഈ എന്റെ ഉമ്മയും വിചാരിച്ചത് സ്വർണ്ണാണെന്നാ. പക്ഷെ നിന്റെ അടുത്ത് തന്നെയാണ് തെറ്റൊക്കെ. കാരണം ഞാൻ ആദ്യം ഇങ്ങോട്ട് പറയേണ്ടതേന്ന് ഞാൻ അത് മുക്കുപണ്ടാണെന്നുള്ളത്. ഉമ്മാട് ക്ഷമിക്കേ. ഇങ്ങനൊക്കെ ആയിത്തീരുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്തൊക്കെ ആയാണാവോ അവിടെ, ഒരു സമാധാനമില്ല. ഒന്ന് ഓൻക്ക് വിളിച്ചു നോക്കിയാലോ? ഹലോ, ഉമ്മാടെ കുട്ടി ഓളേറ്റ് ഇങ്ങോട്ട് വായോ? നീ അങ്ങനെ പറയല്ലേ. ഒരു പെൺകുട്ടി ഇല്ലാത്ത ഉമ്മാക്ക് ഇജ്ജ് കൊടുന്നതല്ലേ ഓളെ. ഉമ്മ ഉമ്മാന്റെ മകളായിട്ട് കണ്ടുപോയടാ. ഈ കോളില്ലാതെ പറ്റൂല. നല്ലൊരു കുട്ടിയാണത്. ഓളെടുത്ത് ഇല്ലായിട്ടേക്കാരോല അങ്ങനെ ചെയ്തത്. ഞമ്മളെടുത്തും ഇല്ലേ തെറ്റൊക്കെ. നമ്മളത് സ്വർണ്ണാണെന്ന് വിചാരിച്ച് അതാ ഉണ്ടായത്. ഉമ്മാടെ കുട്ടി ഓളങ്ങോട്ട് കൊണ്ടേ. അനക്കും ഓളെ മറക്കാൻ പറ്റൂല എന്നുള്ളത് ഉമ്മാക്ക് നന്നായിട്ട് അറിയാം. ഉമ്മാടെ കുട്ടി ഇപ്പത്തെ ഒരു ദേഷ്യത്തിനാണ് ഓളാണ്ട് കൊണ്ടാക്കിയിരിക്കണതെന്നും അറിയാം. ഉമ്മാട്ടിക്ക് ഇനി തിരിച്ചെടുക്കണം തോന്നിയാ പിന്നെ നടക്കൂല. ഇജ്ജിങ്ങോട്ട് കൊണ്ടേ ഓളെ. ആ, ഉമ്മാടെ കുട്ടി ഇങ്ങോട്ട് കൊണ്ടേ. എന്നാ ശരി, എന്നാല് വേണ്ട പോരി. ഓളമ്മാനോട് നല്ലപോലെ വർത്താനം പറഞ്ഞിട്ടുണ്ട് പോരെ. ആ കുട്ടി ഞാൻ പറഞ്ഞത് കേക്കണോണ്ട്, അല്ലെങ്കിൽ ഇപ്പൊ വേറെയുള്ള ഏതേലും മക്കളാണെന്നുണ്ടെങ്കി കൊണ്ടുവോ. പടച്ചോനെ, ഒരു കുഴപ്പമില്ലാതെ ഓള് നിന്നാ മതിയായിന്.
ഓന്റെ അമ്മേ തോന്നുന്നുണ്ട് വിളിക്കണത്. നല്ലൊരു തീരുമാനം ഉണ്ടായാൽ മതിയായിരുന്നു.
ഉമ്മ വിളിച്ചത്. ഓളെവിടെ?
ഓളകത്തുണ്ട്. ആണ് ചെല്ല്. റബ്ബേ, ഞാൻ നേരത്തെ ബുദ്ധി കൊണ്ട് തോന്നി പോയതാ. പക്ഷെ ഇവരിങ്ങനെ സ്വർണ്ണാണെന്നൊക്കെ വിചാരിക്കുന്നു ഞാനും കരുതിയില്ല. സാധാരണ കല്യാണത്തിന് മുക്കുപണ്ടൊക്കെ ഇട്ട് പോണതല്ലേ. ആ ലെവലിൽ എടുക്കും ചെയ്തത്. അതാണെങ്കി വാങ്ങി കൊണ്ടുവരാനാണെങ്കി മറക്കും ചെയ്ത്. എന്തൊക്കെയായി തീരാണോ പഠിച്ചോനെ, ആലോചിച്ചിട്ടൊരു പുറത്തുമില്ല.
എടി, വായ നീക്ക് പോവാ.
ഇക്കെന്നോട് ക്ഷമിക്കണം. ഒന്നും വേണം വിചാരിച്ചിട്ട് ചെയ്തതല്ല, പറ്റിപ്പോയതാ.
സാരല്ല, ഞങ്ങളെടുത്തോണ്ട് തെറ്റൊക്കെ ഞങ്ങളൊന്നും ആലോചിച്ചില്ല.
ഉം.
വേ നീക്ക്, പോവാ നമുക്ക്.
ഞാൻ പോവാണമ്മ. ഉം.
ഉമ്മ വിഷമിക്കണ്ട, ഇനി ഇവളെ ഞാൻ കരയിപ്പിക്കൊന്നുമില്ല.
അത് മതി ഉമ്മാക്ക്, വേറൊന്നും വേണ്ട. നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചാ മതി. ഇമ്മ അറിഞ്ഞുങ്ങാണ്ടൊരു തെറ്റും നിങ്ങക്ക് ചെയ്തിട്ടില്ല. എന്റെ സാഹചര്യം അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാണ്. ഉമ്മാനോട് പറഞ്ഞാളെ ഒരു തെറ്റ് പറ്റി പോയതാണ്. ഇങ്ങനെ കായിത്തീരുന്നും ഒരിക്കലും വിചാരിച്ചിട്ടില്ല.
ഞങ്ങൾ പോവന്നാല്.
നിങ്ങൾ പോയിക്കോളി. ഞാൻ പോയി. ഉം. കുട്ടിയുടെ ജീവിതം നല്ല പോലെ ആയാ മതി. നല്ലൊരു അമ്മായിമാനും മാപ്പിളിനും കിട്ടിയ എന്റെ കുട്ടിയുടെ ഭാഗ്യം. പഠിച്ചോ നല്ല ജീവിതാക്കി കൊടുത്താ മതി.
മാ, മാ.
ആ, നിങ്ങള് വന്നാ? ഞാൻ നിങ്ങളെ കാത്തിരിക്കേന്ന്. ഉമ്മ എന്നോട് ക്ഷമിക്കണം. ഒക്കെ മനഃപൂർവ്വം എന്നീലമ്മ. ഉമ്മാടെ കുട്ടി സങ്കടപ്പെടണ്ട, സാരില്ല. നിങ്ങൾ അറിഞ്ഞിങ്ങാണ്ടല്ലല്ലോ, ഞങ്ങളും തന്നെ തെറ്റിദ്ധരിക്കല്ലേ ചെയ്തത്. സാരില്ല. ഞങ്ങൾ ഒരിക്കലും അന്റെ പണ്ടൊന്നും ഞങ്ങൾ മോഹിച്ചിട്ടില്ല. അന്നെ മാത്രം മതിയായി ഞങ്ങക്ക്. ഉമ്മാടെ കുട്ടി കരയണ്ട. ഓ, ഞാൻ ഒന്നും പറയില്ല. സങ്കടപ്പെടണ്ട. റൂമിൽ പോയിട്ട് ആ ഡ്രസ്സൊക്കെ അയച്ചിട്ടൂട്ടാ. സാരില്ല. ഉം. ഓളമ്മാന്റെ പാടെന്താടാ?
കൊഴപ്പൊന്നുമില്ല, കരഞ്ഞീന്ന് വരുമ്പോ.
പാവാണ്. എങ്ങനെ ആയാലും ഒറ്റക്കന്നല്ല കല്യാണൊക്കെ നടത്തിയതൊക്കെ. ഇനി ഉമ്മാടെ കുട്ടികളെ സങ്കടപ്പെടുത്തല്ലട്ടാ. ആ ഒരു പാവാണ്, അതിന് ഇപ്പം കൂടി ഇല്ലാത്തതാണ്.
ഉം.
എന്നാ ചെല്ല് റൂമുക്ക്. കുട്ടികളെന്നും സന്തോഷത്തോടെ ജീവിച്ച് കണ്ടാ മതിയായിരുന്നു.